രണ്ടെണ്ണം അടിച്ചേച്ച് അക്കെ വിളിച്ചിങ്ങനെ മുന്നിൽ നിർത്തി ആ നെറ്റിക്കൊരു ഉമ്മ അങ്ങോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് ആ കണ്ണി നോക്കി ഞാൻ പറയും, ഹാപ്പി ന്യൂ ഇയർ. എടാ, അങ്ങനെ എൻ്റെ ഒരു വർഷം ആരംഭിക്കുന്നത്. എടാ പിള്ളേരെ, ഈ ഓണവും ക്രിസ്മസും വിഷുവും പോലെയൊന്നും അല്ല ന്യൂ ഇയർ.
പിന്നെ?
അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്.
ഓർമ്മപ്പെടുത്തല്ലോ.
ഡാ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. എടാ, അത് ആഘോഷിക്കണം. വെറുതെ ആഘോഷിച്ചാൽ പോരാ, രണ്ടെണ്ണം കട്ടിക്കഴിച്ചിട്ട് തന്നെ ആഘോഷിക്കണം.
അതണ്ണം പറഞ്ഞ ശരിയാ. എടാ, നമ്മക്ക് കൊടുക്കണോടാ കുപ്പി?
നീയൊക്കെ പെടുക്കും. എടാ, എവിടെ പോയി എടുക്കാനാടാ? അയാൾ ബിവറേജ് അടച്ചിട്ട് വീട്ടിൽ പോയി കാണും.
ഇനിയിപ്പോ എന്താ ചെയ്യണ്ണ?
ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ.
എന്താ അണ്ണാ?
എന്താ അണ്ണാ?
മൂന്ന് പേരും കൂടി ആ മെസ്സേജും വിട്ടേച്ച് മുള്ളിലേക്ക് മാറിക്കിടന്ന് ഉറങ്ങും. അവനൊക്കെ കോപ്പുണ്ടാക്കാൻ നടക്കുന്നു.
അണ്ണാ.
ചേടാ, ഇങ്ങനെ കൊതിപ്പിച്ചിട്ടാണല്ലോ പോയത്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്ത് റിസ്ക് എടുത്തിട്ടാണേലും നമുക്ക് രണ്ടെണ്ണം അടിക്കണം.